ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. രണ്ടാം പ്രസവം വരുന്ന എച്ച് എഫ് പശു, നാട്ടിലെ പശുവാണ്. കുട്ടി പശു കുട്ടി. അപ്പോൾ പശു കടിഞ്ഞൂല് കറവയിൽ രണ്ട് നേരം കൂടി ഇരുപത്തൊന്ന് വരെ പാല് കറന്ന പശു, ഇരുപത്തൊന്ന് ലിറ്റർ വരെ പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുണ്ട് കുട്ടി പശുക്കുട്ടി. അപ്പോൾ ഏകദേശം നമ്മൾ രാവിലെ തന്നെ ഒരു എട്ട് ലിറ്റർ അടുപ്പിച്ച് പാല്, മഞ്ഞപ്പാല് കറന്നെടുത്തായിരുന്നു. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമ്മൾ രണ്ട് നേരം കൂടി ഒരു ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് ലിറ്ററിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു ക്രോസ് ബ്രീഡ് എച്ച് എഫ് കയറിയ പശുവാണ്. നല്ല തീറ്റയും കൂടിയും നല്ല സ്വഭാവത്തിലുള്ള പശുവാണ്. അത്യാവശ്യം നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീർക്കോളും കാണിച്ചിട്ടുണ്ട്, പാൽ ഞരമ്പും ഉണ്ട്. പശു നാട്ടിലെ പശു ആയതുകൊണ്ട് നമ്മളെ ക്ലൈമാറ്റിക്കിലും ഫുൾ സെറ്റാണ് പശു. പിന്നെ തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല, ഒന്നും കൊടുത്താൽ തികയത്തില്ല. നല്ല തീറ്റയും കുടിയും പശു, നല്ല രീതിയിൽ മേയുന്ന പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുവിന് നമ്മൾ കേരളത്തിൽ എവിടെ ഏത് ജില്ലയിൽ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാം. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. നാല് കാമ്പിന് നല്ല അകലം വരുന്ന റോസ് മടി ബട്ടൺ കാമ്പ് വരുന്ന പശുവാണ്. നല്ല രീതിയിൽ നീർക്കോളും ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. അപ്പം നല്ല രീതിയിൽ മെയിൻറ്റെയിൻസ് ചെയ്യുന്നവരെ കൈക്ക് ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറക്കാനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത പോലെ ഇരിക്കും. പശു ഫുൾ സെറ്റായിട്ടുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.